ഹരേ കൃഷ്ണ. കഴിഞ്ഞ 12 വർഷങ്ങൾക്ക് ശേഷം ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതി, അതായത് വ്യാഴം, സ്ഥാനപരിവർത്തനം ചെയ്യാൻ പോകുന്നു നിങ്ങളുടെ എട്ടാം ഭാവത്തിലേക്ക് 46 ദിവസത്തേക്ക്. ഒക്ടോബർ 19 മുതൽ ഡിസംബർ 3 വരെയായിരിക്കും ഈ വ്യാഴമാറ്റം. രാശിചക്രത്തിലെ ഒമ്പതാമത്തെ രാശിയാണ് ധനുരാശി. ധനുരാശിയുടെ സ്വാമി വ്യാഴം. വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യപാദം ആണ് ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഡിസംബർ 3-ന് ശേഷം തിരിച്ച് വക്രവസ്ഥയിൽ ഏഴാം ഭാവത്തിലേക്ക് പോകുന്നതാണ്. പിന്നെ ജൂൺ 2026-ലാവും എട്ടാം ഭാവത്തിൽ വീണ്ടും വ്യാഴത്തിന്റെ പരിവർത്തനം. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, അതിന് ഒരു പൈസ പോലും ചെലവില്ലാത്തതാണ്. തീർച്ചയായും നിങ്ങൾ കാണുക, അതനുസരിച്ച് ചെയ്യുക. എട്ടാം ഭാവം എന്നാൽ ജന്മമൃത്യുവിൻ്റെ, ഗുപ്തവിദ്യയുടെ, റിസർച്ചിൻ്റെ, അതുപോലെ തന്നെ ബ്ലാക്ക് മാജിക്കിൻ്റെ ഒക്കെയാണ്. ഈ സമയം ജലത്തിലൂടെയുള്ള യാത്ര, അതുപോലെ തന്നെ ഫ്ലൈറ്റ് യാത്ര, ദൂരയാത്ര, അത് കുടുംബത്തോടൊന്നിച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊന്നിച്ചോ ഒക്കെ ഉള്ള ഒരു സമയമാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, എട്ടാം ഭാവം അത്ര നല്ല സുഖകരമായിട്ടുള്ള ഒരു ഭാവമല്ല. എട്ടാം ഭാവത്തെപ്പറ്റി പഠിക്കുവാൻ, അതിൻ്റെ രഹസ്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ആരൊക്കെയോ മുന്നോട്ട് വന്നിട്ടുണ്ടോ, അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നു എന്നാണ് കാണുന്നത്. അതുകൊണ്ട് അസ്ട്രോളജിയിൽ എട്ടാമത്തെ ഭാവം വ്യാഴം എട്ടാം ഭാവത്തിൽ വരുമ്പോഴും ശനി വരുമ്പോഴും ഒക്കെ അത്ര ഒരു സുഖകരമായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് ഈ ഉപായങ്ങൾ, റെമഡീസൊക്കെ ചെയ്തേ പറ്റൂ. ധനുരാശിക്കാർക്ക് കണ്ടകശനിയുടെ കാലം കൂടിയാണ്. ഈ സമയം മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയം. എട്ടാം ഭാവത്തിൽ നിന്നും വ്യാഴത്തിൻ്റെ ദൃഷ്ടി 12-ല്, 2-ല്, 4-ലുമാണ്. 12-ാം ഭാവത്തെ ദൃഷ്ടി കാരണം നിങ്ങൾ ഓൾറെഡി വിദേശത്തുള്ളവരാണെങ്കിൽ അനുകൂല സമയം. PR-ന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണോ എങ്കിൽ ഈ 46 ദിവസത്തിനകം നിങ്ങളുടെ PR ഒക്കെ റെഡിയായി വരുന്നതായിരിക്കും. രണ്ടാം ഭാവത്തിൽ ദൃഷ്ടി വരുമ്പോൾ നിങ്ങൾക്ക് ഇൻലോസുമായിട്ട്, അതായത് അമ്മായിയമ്മ, അമ്മായിയച്ഛൻ, അങ്ങനെയുള്ള അവരുമായിട്ട് ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിൽ അവർക്കൊരു ആശ്വാസം. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ, സന്താന യോഗം, കുടുംബത്തിൽ ഗുഡ് ന്യൂസൊക്കെ കിട്ടുന്നതിനുള്ള ഒരു യോഗമായിരിക്കും ഈ സമയം. വ്യാഴത്തിൻ്റെ ദൃഷ്ടി നാലാം ഭാവത്തിൽ വരുമ്പോൾ നിങ്ങളുടെ വീട് പുതുക്കി പണിയുന്നതിനുള്ള യോഗം, കൂടാതെ കുറേ കാലങ്ങൾ കൊണ്ട് ഏതെങ്കിലും വിധത്തിലുള്ള ചെറുതും വലുതുമായ വീട്ടുപകരണങ്ങൾ വാങ്ങിക്കുന്നതിനുള്ള ഒരു ആഗ്രഹം നിങ്ങൾക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഈ 46 ദിവസത്തിനകം അത് സാധിക്കുന്നതാണ്. ഈ സമയം പ്രോപ്പർട്ടി ഡീലിംഗ് ചെയ്യുന്നതിനുള്ള അനുകൂല സമയമാണ്. അത് വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, ജോലി സ്ഥലത്ത് ശത്രുക്കൾ കൂടുന്നതിനുള്ള ഒരു കാരണം കൂടി ഈ സമയം വരുന്നുണ്ട്. അതുകൊണ്ട് ഫ്രണ്ട്ഷിപ്പൊക്കെ കൂടുന്നവർ ശ്രദ്ധിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. ഇത് മനസ്സിൽ നിങ്ങൾക്ക് ഇങ്ങനൊരു അറിവ് മനസ്സിൽ ഉണ്ടെങ്കിൽ എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധയോടുകൂടി നിങ്ങൾ ചെയ്യും. ശനിയുടെ ദൃഷ്ടി കൂടി നോക്കിയാൽ ചെയ്യുന്ന ജോലിയിൽ ഉത്തരവാദിത്തം കൂടുന്നതിനും പക്ഷേ പ്രൊമോഷനുമുള്ള സാധ്യതയുണ്ട്. ബാങ്ക് ബാലൻസ് കൂടുന്നതിനും നിങ്ങൾ ശുഭകാര്യങ്ങൾക്കായി പൈസ ചിലവഴിക്കുന്നതിനുമുള്ള ഒരു യോഗം കൂടിയാണ്. ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നിങ്ങളുടെ ഉപായങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. എല്ലാം മംഗളകരമായി തന്നെ തീരും. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ: വിഷ്ണു സഹസ്രനാമം നിങ്ങൾ ഡെയിലി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായും നിങ്ങൾ വിഷ്ണു സഹസ്രനാമ പാരായണം ചെയ്യുക. കൂടാതെ ശനിയുടെ ബീജമന്ത്രം, ഗുരുവിൻ്റെ ബീജമന്ത്രം രണ്ടും ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 108 പ്രാവശ്യം ചെയ്യാൻ പറ്റുന്നെങ്കിൽ അത് ചെയ്യുക. അല്ലെങ്കിൽ സമയമില്ലാത്തവരാണെങ്കിൽ 11 പ്രാവശ്യമാണേലും തീർച്ചയായും നിങ്ങൾ ചെയ്യുക. അപ്പോൾ ശനിയുടെയും ഗുരുവിൻ്റെയും ബീജമന്ത്രം സ്ക്രീനിൽ നിന്നും നിങ്ങൾ നോട്ട് ചെയ്ത് അത് നിങ്ങൾ മന്ത്രം ജപിക്കുക. ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുക. അതിന് സമയമില്ലാത്തവരാണെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും ചെയ്യണം. ഉദിച്ചു വരുന്ന സൂര്യനെ ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുക. പിന്നെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കളുടെ കാര്യങ്ങൾ അവർ പറയാതെ പോലും നിങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടി ചെയ്യുക. മനസ്സുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അവരെ വേദനിപ്പിക്കാതിരിക്കുക. ഇത് കയറി വരുന്ന മരുമക്കൾക്ക് വേണ്ടി കൂടിയാണ്. നിങ്ങളുടെ ഭർത്താവിൻ്റെ അച്ഛനെ അമ്മയെ നിങ്ങളുടെ അച്ഛനെ അമ്മയെ പോലെ ശുശ്രൂഷിക്കുക, നോക്കുക, അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए।
जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। ओ, प्रेम ही मेरा धर्म है, क्षमा ही मेरा।